ചേച്ചിയുടെ പേരെന്താ? പതിഞ്ഞ ശബ്ദം കേട്ടതും അവരും ഒന്ന് ചിരിച്ചു. എൻ്റെ പേര് ഷീബ, ഞാനിവിടുത്തെ ജോലിക്കാരിയാ. അവർ പറഞ്ഞപ്പോൾ ശിവയൊന്ന് ചിരിച്ചു. ആ, ഇവിടെ നിൽക്കുവാണോ? ഞാൻ വിചാരിച്ചു ശിവമോൾ എഴുന്നേറ്റുണ്ടാവില്ല എന്ന്. അവിടേക്ക് വന്നുകൊണ്ട് ജാനകി പറഞ്ഞു. ഇപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ, ഒരു പേടിയോടെ ശിവ പറഞ്ഞു. അതിനിങ്ങനെ പേടിക്കുന്ന എന്തിനാ മോളെ? കുറച്ചു നേരം ഒന്ന് ഉറങ്ങിയെന്ന് കരുതി മോളെ ആരും ഒന്നും പറയില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ മോളെ ഞാൻ എന്നെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കണം. ജാനകി പറഞ്ഞത് കേട്ടുകൊണ്ടാണ് കുഞ്ചു ചാടിത്തുള്ളി അങ്ങോട്ട് വന്നത്. ജാനകി പറഞ്ഞതും അവൾ പല്ല് കടിച്ചു. ഓയ് സ്ത്രീയെ! അതും വിളിച്ചുകൊണ്ട് കുഞ്ചു വന്നതും ജാനകി അവളെ നോക്കി പേടിപ്പിച്ചു. എടി, നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് എന്നെ അങ്ങനെ വിളിക്കരുത്. ഇല്ലെടി? കണ്ണു കൂർപ്പിച്ച് ജാനകി ചോദിച്ചതും നമുക്കിതൊക്കെ എത്ര കേട്ടാ എന്നുള്ള ഭാവത്തിലാണ് കുഞ്ചു. ഹും, ആരോട് പറയാൻ, എല്ലാവരും കൂടി തലയിൽ കയറ്റി വെച്ചേക്കുവാ. ജാനകി പറഞ്ഞതും കുഞ്ചു അതിനെ പുച്ഛിച്ചു തള്ളി. പിന്നെ ഒരു സ്ത്രീയെ സ്ത്രീയെ സ്ത്രീയെന്നല്ലാതെ പുരുഷ എന്ന് വിളിക്കാൻ പറ്റുമോ? കുഞ്ചു ചോദിച്ചതും ജാനകി തലയിൽ കൈവച്ചു പോയി. എൻ്റെ ഭഗവാനെ, ഇതൊക്കെ എൻ്റെ വയറ്റിൽ തന്നെ വന്നല്ലോ, ജാനകി പറഞ്ഞു. ഇവരുടെ ഈ അടിപിടി ഒരു ചെറുചിരിയോടെ കേട്ടു നിൽക്കുവാണ് ശിവ. പക്ഷേ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. തൻ്റെ അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ താനും ഇതുപോലെ അമ്മയോട് വഴക്ക് കൂടിയില്ലേ? അവളൊരു നിമിഷം ആലോചിച്ചു പോയി. എന്നാ ഒരു കാര്യം ചെയ്യാം, അടുത്ത ജന്മത്തിൽ അമ്മ എൻ്റെ വയറ്റിൽ പിറന്നോ, അപ്പോ ആ കണക്ക് തീരൂലേ? കുഞ്ചു ചോദിച്ചും ഇനിയൊന്നും പറയാനില്ല എന്നുള്ള ഭാവത്തിൽ അവളിൽ നിന്ന് ശിവയെ നോക്കി. അപ്പോഴാണ് നിറഞ്ഞിരിക്കുന്ന അവളുടെ കണ്ണുകൾ കണ്ടത്. അയ്യോ മോളെ, എന്തു പറ്റി? എന്താ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത്? ആവലതിയുടെ ജാനകി ചോദിച്ചും ശിവ അവരെ നോക്കി. നിങ്ങളെ രണ്ടുപേരെയും കണ്ടപ്പോൾ ഒരു നിമിഷം എൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോയി. അപ്പോ എനിക്കും ഇതുപോലെ. അത്രയും പറഞ്ഞതും ജാനകി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അതിനാര് പറഞ്ഞു എൻ്റെ മോൾക്ക് അമ്മയില്ലെന്ന്? ഇവിടെ എൻ്റെ മോൾക്ക് രണ്ടമ്മമാരുണ്ടല്ലോ. ജാനകി പറഞ്ഞതും ശിവ അവരെ ഒന്ന് നോക്കി. എന്താ നോക്കണേ, നീയും ഞങ്ങൾക്ക് മകൾ തന്നെയാ. ഇനി മുതൽ എൻ്റെ മോള് അമ്മ ഇല്ലെന്ന് പറഞ്ഞ് കരയരുത് കേട്ടോ. അവളുടെ കണ്ണീർ തുടച്ചു കൊടുത്തുകൊണ്ട് അവർ പറഞ്ഞു. ചേച്ചി വേണമെങ്കിൽ ഇതിനെടുത്തു, എനിക്ക് യാതൊരു കുഴപ്പമില്ല. അങ്ങനെയെങ്കിലും എൻ്റെ ചെവിക്ക് കുറച്ച് റെസ്റ്റ് കിട്ടുമല്ലോ. കുഞ്ചു കുറുമ്പോടെ പറഞ്ഞതും ശിവയൊന്ന് ചിരിച്ചു. ഓ, ഒന്ന് ചിരിച്ചല്ലോ, ദാ ഇതുപോലെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണം. ശിവയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കുഞ്ചു പറഞ്ഞതും ശിവയ്ക്കൊരു അനിയത്തിയെ കിട്ടിയ ഫീലായിരുന്നു. അതെ, സമയം എത്രയായെന്ന് അറിയോ? വിശക്കുന്നില്ലേ? വന്നേ. അതും പറഞ്ഞ് ശിവയുടെയും കുഞ്ചുവിൻ്റെയും കൈ പിടിച്ചുകൊണ്ട് താഴേക്ക് നടന്നു അവർ. ചെറു ചിരിയോടെ അവരും. ത്രിലോകിന്റെ മെഴ്സിഡസ് ബെൻസ് ഒരു വിജനമായ റോഡിലൂടെ സഞ്ചരിച്ചു. ചുറ്റും പലതരം വന്യമൃഗങ്ങളുടെ പേടിപ്പെടുന്ന ശബ്ദങ്ങളും കേൾക്കാം. ത്രിലോക് അതെല്ലാം ആസ്വദിച്ചുകൊണ്ടിരുന്നു. സിദ്ധു ആണെങ്കിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന ടെൻഷനിലാണ്. അല്പസമയങ്ങൾക്ക് ശേഷം കാർ ഒരു കോട്ടയ്ക്ക് മുന്നിൽ വന്നിരുന്നു. മനുഷ്യവാസം തീരെയില്ലാത്ത ഒരു വലിയ വീടായിരുന്നു അത്. ചുറ്റും പട്ടി ഓരിയിരുന്നത് നന്നായി തന്നെ കേൾക്കാം. കാർ നിന്നതും ത്രിലോക് തന്റെ ബ്ലേസർ ഊരി കാറിന്റെ സീറ്റിൽ വെച്ചുകൊണ്ട് അവൻ ഇറങ്ങി. പിന്നാലെ സിദ്ധുവും. അവർ രണ്ടുപേരും ചെന്നതും ഗാർഡ്സ് അവർക്ക് വാതിൽ തുറന്നു കൊടുത്തു. വാതിലൊരു ശബ്ദത്തോട് തുറന്നു. അവർ അകത്തേക്ക് കയറി. പിന്നെ ഇടതുവശത്തേക്ക് നടന്നു. അവിടെയുള്ള സ്റ്റെപ്പിലൂടെ കയറി. ആ നടത്തം അവസാനിച്ചത് വലിയൊരു ഹാളിലേക്കാണ്. അവർ ആ ഹാളിലേക്ക് നടന്നു. അതിന് ഏറ്റവും ഒടുവിലായി കാണുന്ന വാതിൽ തുറന്ന് അകത്ത് കയറി. അകത്തേക്ക് കയറിയതും വല്ലാത്തൊരു വെളിച്ചം ആ റൂമിലാകെ പരന്നു.
അവരുടെ കണ്ണുകൾ ചുറ്റും അലഞ്ഞു. ഒടുവിൽ തലകീഴായി കെട്ടിയിരിക്കുന്നവനിലേക്ക് എത്തിയതും അവരിൽ ഒരു ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ അവർ രണ്ടുപേരും അവൻ്റെ അരികിലേക്ക് നടന്നു. ആരുടെയോ കാലടികൾ കേട്ടതും മയക്കത്തിലായിരുന്ന അവൻ ആയാസപ്പെട്ട് കണ്ണുകൾ ചിമ്മി തുറന്നു. ബൂട്ട്സിട്ട കാലുകൾ കണ്ടതും ആദ്യം അവന് മനസ്സിലായില്ല. പക്ഷേ ചൂളമടിക്കുന്ന ശബ്ദം കേട്ടതും അവൻ ഭയന്ന് വിറച്ചു. അവശതയ്ക്കിടയിലും അവന്റെ നാവുകൾ മൊഴിഞ്ഞു, രാവണൻ. അവനിൽ നിന്നും അത് കേട്ടതും ത്രിലോകൊന്ന് ചിരിച്ചു. എന്താണ് മിസ്റ്റർ വിൽസൺ, സുഖം തന്നെയല്ലേ? സിദ്ധു പരിഹാസത്തോടെ ചോദിച്ചതും വിൽസൺ അവനെ ദേഷ്യത്തോടെ നോക്കി. ത്രിലോക് നോക്ക്, ചാവാൻ കിടക്കുമ്പോഴും അവൻ നിഗളിപ്പ് നോക്ക്. സിദ്ധു പറഞ്ഞതും ത്രിലോക് പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്ത് കത്തിച്ച് ചുണ്ടിൽ വെച്ച് വിൽസന്റെ അടുത്തേക്ക് നടന്നു. തന്റെ അടുത്തേക്ക് ശാന്തമായി വരുന്ന ത്രിലോകിനെ കണ്ടതും അവൻ അടിമുടി വിറച്ചു. രാവണന്റെ ദേഷ്യത്തെക്കാളേറെ പേടിക്കണം അവന്റെ ശാന്തതയെ. അലി, ത്രിലോക് ഉറക്കെ വിളിച്ചതും മുന്നിലേക്കൊരു വുഡൻ ചെയർ നീണ്ടുവന്നു. അവനതിൽ കാലിന്മേൽ കാൽ കയറ്റി തൂക്കിയിട്ടിരിക്കുന്നവനിൽ ദൃഷ്ടി പതിപ്പിച്ചു അതിലിരുന്നു. ബായ്, അലി വിളിച്ചതും അവൻ കണ്ണുകൾ കൊണ്ട് മുന്നിലേക്ക് നോക്കി. അതിൻ്റെ അർത്ഥം മനസ്സിലായതും അലി മുന്നോട്ട് നടന്ന് ഒരു ഗിയറിന്റെ പിടിച്ചു വലിച്ചതും നിമിഷനേരം കൊണ്ട് തൂക്കിയിട്ടിരിക്കുന്ന താഴേക്ക് നിലം പതിച്ചുവൻ. ശരീരം നുറുങ്ങുന്ന വേദനയിൽ വിൽസൺ നിലവിളിച്ചു പോയി. അപ്പോഴേക്കും അവിടെ നിന്ന് മറ്റു ഗാർഡ്സ് വന്ന് അവന്റെ കയ്യിലെയും കാലിലെയും കെട്ടുകൾ അഴിച്ചു മാറ്റി അവർ നീങ്ങി നിന്നു. ത്രിലോകിന്റെ കണ്ണുകൾ താഴെ കിടക്കുന്നവനിലായിരുന്നു. അവന്റെ ചോര മുറിപ്പാടുള്ള ശരീരം കണ്ടതും അവൻ ക്രൂരമായി ചിരിച്ചു. കയ്യിലെ കെട്ടുകൾ അഴിച്ചതും വിൽസൺ ചുറ്റുമൊന്ന് നോക്കി. രക്ഷപ്പെടാൻ ഒരു പഴുതിനായി അവന്റെ അവശത നിറഞ്ഞ കണ്ണുകൾ ചുറ്റും പരതി നടന്നു. തനിക്ക് ചുറ്റും അവന്റെ ആളുകളാണെന്ന് അറിഞ്ഞിട്ട് അവന്റെ ഉള്ളം കൊതിച്ചു, ഒന്ന് രക്ഷപ്പെട്ടിരുന്നെങ്കിൽ. രക്ഷപ്പെടാനുള്ള വഴി നോക്കുവാണോ? സിദ്ധു അവന്റെ അടുത്ത് മുട്ടുകുത്തിയിരുന്നു കൊണ്ട് ചോദിച്ചതും വിൽസൺ ത്രിലോകിനെ നോക്കി. ത്രിലോക് പ്ലീസ്, എന്നെ ഒന്നും ചെയ്യരുത്. ഇനി നിങ്ങളുടെ കൺവെട്ടത്ത് പോലും വരാതെ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. നിരങ്ങി നിരങ്ങി ത്രിലോകിന്റെ കാലിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും കരണം പുകച്ചൊരടിയായിരുന്നു സിദ്ധു. ഭ മോനെ, നീ എന്താടാ വിചാരിച്ചത്? ഏ, നിന്നോട് പലയാവർത്തി പറഞ്ഞതാണ് ഞങ്ങളുടെ വഴി തടസ്സം നിൽക്കരുതെന്ന്. പിന്നിൽ നിന്ന് കുത്താതെ നേർക്ക് നേർ നിന്ന് കളിക്കടാ ആണുങ്ങളെ പോലെ. അവന്റെ മുടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും വിൽസൺ വേദന കൊണ്ട് പുളഞ്ഞുപോയി. പ്ലീസ്. അവന്റെ വേദന നിറഞ്ഞ ശബ്ദം കേട്ടതും സിദ്ധു ഒന്നുകൂടി അമർത്തി പിടിച്ചുകൊണ്ട് വലത് കൈ കൊണ്ട് ഒന്നും കൂടി കൊടുത്തു. അതോടൊപ്പം അവന്റെ പിടിയും വിട്ടു. അപ്പോഴും ഒന്നും മിണ്ടാതിരിക്കുന്ന ത്രിലോകിനെ കണ്ടതും അവൻ മരണം മുന്നിൽ കണ്ടതും പോലെ പേടിച്ചു വിറച്ചു. പ്ലീസ് ത്രിലോക്, എന്നെ വെറുതെ വിടണം. ഞാൻ നിനക്ക് എന്ത് വേണമെങ്കിലും തരാം. പ്ലീസ് എന്നെ വെറുതെ വിടണം. അവസാനം എന്നോണം വിൽസൺ കൈകൂപ്പിക്കൊണ്ട് അപേക്ഷിച്ചതും ത്രിലോക് ഒന്ന് ചിരിച്ചു. അലി, ത്രിലോക് വിളിച്ചതും അലി അവനെ നോക്കി. ത്രിലോക് വിൽസണ് നേരെ കണ്ണു കാണിച്ചതും അലി അവിടെ നിന്ന് ഗാർഡ്സിനെ കണ്ണു കാണിച്ചു. അവർ തലകുലുക്കി മുന്നോട്ട് ചെന്ന് വിൽസനെ പിടിച്ചു വലിച്ചൊരു ചെയറിലിരുത്തി. അവന്റെ രണ്ട് കൈയും കാലും കെട്ടിവെച്ചു. അതോടൊപ്പം വേറെ രണ്ടുപേർ ഒരു ഗ്ലാസ് ബോക്സും കൊണ്ടുവന്ന് അവനെ മുന്നിൽ വെച്ചുപോയി. ത്രിലോക് ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അലിയെ നോക്കി. അപ്പോൾ തന്നെ അലി ഒരു ബോക്സ് അവന് നേരെ തുറന്നു. ത്രിലോക് അതിൽ നിന്നൊരു നെയിൽ കട്ടർ എടുത്തു. നിനക്ക് ഞാൻ വാങ്ങി തന്നു, അപ്പോ നീ എന്തു ചെയ്തു? കുറെ പഴം വിഴുങ്ങികളെ കൊണ്ട് എന്നെ അങ്ങ് ഉണ്ടാക്കാൻ നോക്കി. അങ്ങനെ എന്തെങ്കിലും അവന്മാർ വന്നാൽ അങ്ങ് പേടിച്ചു പോകുന്ന ഒരുത്തനല്ല ഈ ത്രിലോക്നാഥ് വസിഷ്ഠ. ഇന്ന് ഈ നിലയിൽ ഈ ത്രിലോക് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ എല്ലാ കഷ്ടപ്പാടും അനുഭവിച്ചു തന്നെയാണ്. അതൊന്നും നിന്നെ പോലെയുള്ളവന്മാരെ പറയുമ്പോൾ മാറ്റാനുള്ളതല്ല. അതും പറഞ്ഞ് അവരെ തള്ളവിരലിലെ നഖം പിഴുതെടുത്തു അവൻ. വിൽസൺ വേദന കൊണ്ട് നിലവിളിച്ചു പോയി. അതൊരു ഹരമായി കണ്ട ത്രിലോക് അവന്റെ ഓരോ വിരലുകളെയും നഖങ്ങൾ പിഴുതെടുത്തു. വേണ്ട. അവൻ പറയുന്നൊന്നും കേൾക്കാതെ അലി കൊണ്ടുവന്ന ബോക്സിൽ നിന്ന് കുറച്ച് മുട്ടുസൂചി എടുത്തു. വേണ്ട. അവൻ പറഞ്ഞു കഴിഞ്ഞതിന് മുന്നേ ത്രിലോക് അത് അവന്റെ കയ്യിലേക്ക് കുത്തിക്കയറ്റി. വിൽസൺ വേദന കൊണ്ട് പുളഞ്ഞു. അവന്റെ കരച്ചിൽ ആസ്വദിച്ചുകൊണ്ട് അവൻ ബോക്സിൽ നിന്ന് ചെറിയ കത്തിയെടുത്തു. അതുകൊണ്ട് അവന്റെ ദേഹം മൊത്തം വരഞ്ഞു. അപ്പോഴേക്കും ഒരുത്തനൊരു കുപ്പി കൊണ്ടുവന്ന് ത്രിലോകിന് കൊടുത്തു. ത്രിലോക് അത് തുറന്ന് വിൽസന്റെ ശരീരത്തിലേക്ക് ഒഴിച്ചു. അതൊഴുകി അവന്റെ മുറിവിലെത്തിയതും അവൻ അലറി വിളിച്ചുപോയി. അങ്ങനെ പറയല്ലേ, നിനക്ക് വേണ്ടി സ്പെഷ്യലായിട്ടുണ്ടാക്കിയതാണ് സ്പെഷ്യൽ കാന്താരി ലോഷൻ, ത്രിലോക് പറഞ്ഞതും അവൻ ദയനീയമായി അവനെ നോക്കി. അപ്പോഴേക്കും അടുത്തൊരു ബോട്ടിലായി വന്നു. അതിൽ നിന്ന് പറക്കുന്ന ആവി കണ്ടതും അവന് മനസ്സിലായി അത് ആസിഡാണെന്ന്. അപ്പോഴേക്കും മുന്നിൽ വെച്ച ബോക്സിലേക്ക് അവന്റെ രണ്ട് കാലുകൾ എടുത്തു വെച്ചിരുന്നു. ത്രിലോക് ഗ്ലൗസ് ഇട്ടതുകൊണ്ട് അത് വാങ്ങിയത് ബോക്സിലേക്ക് ഒഴിച്ചു. ആദ്യം ഒഴിച്ചപ്പോൾ ഒന്നും തോന്നിയില്ലെങ്കിലും പതിയെ പതിയെ വേദന തോന്നി തുടങ്ങി. പിന്നെ അത് കഠിനമായി. അവൻ അലറി വിളിച്ചു. നിമിഷ നേരം കൊണ്ട് അവിടെ പച്ചമാംസം കരിഞ്ഞ മണം നിറഞ്ഞു. സിദ്ധു മൂക്ക് പൊത്തി പിടിച്ചുപോയി. വിൽസനാകെ തളർന്നു പോയിരുന്നു. ആ തളർന്നോ? ഇത് വെറുമൊരു ടെസ്റ്റ് ഡോസ് അല്ലേ? ഇതിലിങ്ങനെ തളർന്നാൽ എങ്ങനെയാ ബാക്കിയൊക്കെ? ഏ? അവന്റെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് ത്രിലോക് പറഞ്ഞതും വിൽസൺ പേടിച്ചു വിറച്ചു. പ്ലീസ് എന്നെ ഒന്ന് കൊന്നു തരൂ, വിൽസൺ കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. അതിന് ഉറക്കെയുള്ള ചിരിയായിരുന്നു ത്രിലോക്. ഇപ്പോഴോ? No, never. നീ അനുഭവിക്കണം. നീ കളിച്ചത് ഈ എനിക്കെതിരെയാണ്, ഈ രാവണനെതിരെ. അപ്പം നീ ഓർക്കണമായിരുന്നു, ത്രിലോക് പറഞ്ഞതും വിൽസൺ ത്രിലോകിന് നേരെ തിരിയാൻ ശ്രമിച്ച സമയത്തെ ശപിച്ചുപോയി. ഇപ്പോൾ ഞാൻ പോവുകയാണ്, പക്ഷേ ഉടനെ വരും, അപ്പോൾ നമുക്ക് കാണാം. അതും പറഞ്ഞ് ത്രിലോക് അലിയൊന്ന് നോക്കി മുന്നോട്ട് നടന്നുപോയി. പിന്നാലെ സിദ്ധുവും. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ടു കാറിലിരിക്കുന്നതിനെ. അത് കണ്ടൊന്നും പറയാതെ സിദ്ധു കാറിലേ കയറി. നിമിഷ നേരം കൊണ്ട് പൊടി പറത്തിക്കൊണ്ട് ആ കാർ അവിടെ നിന്ന് തിരിച്ചുപോയി. ജാനകിയും കുഞ്ചും ശിവയെ കൊണ്ട് താഴേക്ക് ചെല്ലുമ്പോൾ ഹാളിൽ രണ്ടുപേരിയ്ക്കുന്നുണ്ടായിരുന്നു. തിരിഞ്ഞു മുത്തശ്ശനോട് എന്തോ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് അവൾക്ക് അവരെ കാണാൻ സാധിച്ചില്ല. ആ മോൾ എഴുന്നേറ്റോ? അങ്ങോട്ട് വന്നുകൊണ്ട് മുത്തശ്ശി ചോദിച്ചും ശിവെന്ന് പുഞ്ചിരിച്ചു. മുത്തശ്ശി ആരോടോ സംസാരിക്കുന്ന കേട്ട് അവർ തിരിഞ്ഞു നോക്കി. ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്ന ശിവയെ കണ്ടതും അവരുടെ കണ്ണുകൾ വിടർന്നു. അവർ ചിരിയോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് നടന്നു. മോൾക്ക് ഞങ്ങളെ മനസ്സിലായില്ല അല്ലേ? മഹേശ്വർ ചോദിച്ചതും അവൾ ഇഴഞ്ഞ് തലയാട്ടി. ശിവേശി, ഇതാണ് എൻ്റെ ഡാഡി മിസ്റ്റർ മഹേശ്വർ നാഥ് വസിഷ്ഠ. ഇതെൻ്റെ വല്യച്ഛൻ മിസ്റ്റർ മഹേന്ദ്രനാഥ് വസിഷ്ഠ. കുഞ്ചു അവരെ പരിചയപ്പെടുത്തിയതും ശിവ അവരെ നോക്കി ചിരിച്ചു. മോളെന്താ ഒന്നും മിണ്ടാത്തത്? മുത്തശ്ശി ചോദിച്ചതിന് വീണ്ടും ശിവ ചിരിയോടെ ഒന്നുമില്ലെന്ന് കാണിച്ചു. എൻ്റെ മുത്തശ്ശി, ദീപു ചേട്ടൻ പറഞ്ഞതല്ലേ നമ്മളൊന്നും പരിചയമില്ലാത്തത് കൊണ്ടാണെന്ന്. ഇനി ചേച്ചി ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഞാൻ ശരിയാക്കി തരാന്നേ. കുഞ്ചു ശിവയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞതും ശിവ അവളെ നോക്കി പുഞ്ചിരിച്ചു. മോൾ പേടിക്കണ്ട കേട്ടോ, മോളുടെ സ്വന്തം വീട് പോലെ കണ്ടാൽ മതി. ശിവയുടെ തല തലോടിക്കൊണ്ട് മഹേന്ദ്രൻ പറഞ്ഞതും ശിവ അയാളെ നോക്കി. എന്താ മോളെ ഇങ്ങനെ നോക്കണേ? അവൾ നോക്കുന്നത് കണ്ടതും ഹേമ അവളുടെ അടുത്ത് വന്ന് ചോദിച്ചു. ഒന്നുമില്ല.
അതേ കുട്ടിയെ, ഇവിടെ തന്നെ നിർത്താതെ മോൾക്ക് വല്ലതും കഴിക്കാൻ കൊടുക്ക്, സമയം എത്ര ആയിന്നാ. മുത്തശ്ശൻ പറഞ്ഞതും ഹേമയും ജാനകിയും ശിവയെ കൊണ്ടുപോയി. പിന്നാലെ വാല് പോലെ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് കുഞ്ചുവും. നല്ല മോളല്ലേ, എന്തോ എനിക്ക് ആ കുട്ടിയോട് ഒരടുപ്പം തോന്നുന്നു. പൊതുവെ ഗൗരവക്കാരനായ തൻ്റെ ചേട്ടൻ്റെ വാക്കുകൾ കേട്ടതും മഹേശ്വർ ഒന്ന് നോക്കി. പാവം കുട്ടി, ആ കുട്ടി എന്ത് ചെയ്തിട്ടാ ആ മോളുടെ അമ്മ മരിച്ചത്? മോൾ വന്നുകൊണ്ട് ഭാര്യ പോയി എന്ന് പറഞ്ഞ് അതിനൊന്ന് സ്നേഹത്തോടും തലോടിയിട്ട് പോലുമില്ല. അതിന് ആകെയുള്ള ആശ്വാസം അവളുടെ ചെറിയമ്മയാണ്. പിന്നെ അതിൻ്റെ അനിയനും. അവരും കൂടി ഇല്ലായിരുന്നെങ്കിൽ അതിന്ന് ജീവനോടെ ഉണ്ടാവാമായിരുന്നോ എന്ന് തന്നെ സംശയമാണ്. മുത്തശ്ശൻ്റെ ഒരു നെടുവീർപ്പോടെ പറഞ്ഞതും അവർ ശിവ പോയ വഴിയെ നോക്കി. മഹി, നീ അവനെ വിളിച്ചോ? മുത്തശ്ശൻ ചോദിച്ചതും മഹി അയാളെ ഗൗരവത്തോടെ നോക്കി. വിളിച്ചു, പക്ഷെ കോൾ എടുത്തില്ല. മഹി പറയുന്നതും മഹേശ്വർ അയാളുടെ തോളിൽ കൈ ചേർത്തു. എല്ലാം ശരിയാകും ഏട്ടാ, ഈശ്വർ പറയുന്നതും മഹി അയാളെ ഒന്ന് നോക്കി. പറയാൻ എളുപ്പമാടാ, അവൻ അവിടെ കാണിച്ചു കൂട്ടുന്നത് നീ മറന്നല്ലേ, ഒരു നിയന്ത്രണം പോലും ഇല്ലാതെ. ഛേ, ഓർത്തിട്ട് തന്നെ. മഹി പറയുന്നതും മുത്തശ്ശൻ അയാളെ നോക്കി. മഹി, നീ അവനെ ഒന്ന് വിളിക്കുക, ഞാൻ സംസാരിക്കാം. അവനെ ഇനിയും ഇതുപോലെ വിടാൻ പറ്റില്ല, ഞാൻ പറഞ്ഞാൽ അവൻ കേൾക്കും. മുത്തശ്ശൻ പറഞ്ഞതും മഹി ഫോൺ എടുത്ത് ഡയൽ ചെയ്ത് മുത്തശ്ശന് കൊടുത്തു. ഇതേ സമയം വില്ലയിലെ ബാൽക്കണിയിൽ കയ്യിൽ വില കൂടിയ മദ്യമായി ഇരിക്കുകയാണ് നമ്മുടെ നായകൻ. അപ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. അവൻ കൈയെത്തിച്ച് ഫോൺ എടുത്തു. ഡാഡ് കോളിംഗ് എന്ന് കണ്ടതും അവനത് എടുക്കാതെ അത് കയ്യിൽ തന്നെ വെച്ചു. മുഴുവൻ റിങ് അടിച്ച് നിർത്തിയതും അവനത് ടേബിളിൽ വെച്ചു. അതേസമയമാണ് കയ്യിലൊരു പ്ലേറ്റുമായി സിദ്ധു വന്നത്. അവനത് ടേബിളിൽ വെച്ച് ത്രിലോകിൻ്റെ അടുത്തുള്ള ബീൻ ബാഗിലിരുന്നു. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്തും സിദ്ധു ഫോൺ എടുത്തു. മഹി പപ്പ കോളിംഗ്. സിദ്ധു ത്രിലോകിനെ ഒന്ന് നോക്കി. ഒരു നെടുവീർപ്പോടെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, ഇവിടെയുണ്ട്. മറുപുറത്തുനിന്ന് പറഞ്ഞതും സിദ്ധു ഫോൺ സ്പീക്കറിലിട്ടു. നീ മനഃപൂർവ്വം കോൾ എടുക്കാത്തതാണെന്ന് മനസ്സിലായി. നീ എവിടെയാണെന്നൊന്നും എനിക്കറിയണ്ട. ഒരാഴ്ച അതിനുള്ളിൽ നീ ഇവിടെ എത്തിയിട്ടില്ല എങ്കിൽ ഞാൻ അങ്ങോട്ടൊരു വരവ് വരും. അത് നിന്റെ നല്ലതിനായിരിക്കില്ല. അതും പറഞ്ഞ് ആ ഫോൺ കോൾ അവസാനിപ്പിച്ചതും സിദ്ധു കോൾ കട്ടിച്ച് ത്രിലോകിനെ നോക്കി. ദൂരേക്ക് നോക്കിയിരിക്കുന്ന അവനെ കണ്ടതും സിദ്ധു നേരെയിരുന്നു. അവനൊന്നും ചോദിക്കാൻ പോയില്ല. കാരണം അവൻ്റെ മറുപടി എന്തായിരിക്കുമെന്ന് നല്ലതുപോലെ അറിയാം. കുറച്ചു നേരം കഴിഞ്ഞതും സിദ്ധു തന്നെ ചോദിച്ചു, what is your decision? Siddhu ചോദിച്ചതും അവൻ കയ്യിൽ പിടിച്ചിരുന്ന ബോട്ടിൽ നിന്ന് ഒന്ന് സിപ്പ് ചെയ്തു. Book the ticket to Kerala day after tomorrow. Trilok അത് പറഞ്ഞ് ബീൻ ബാഗിൽ ചാരിയിരുന്നു. അവൻ്റെ മറുപടി കേട്ടതും സിദ്ധു ഒന്ന് പുഞ്ചിരിച്ചു. ഇതേ സമയം മുത്തശ്ശൻ ഫോൺ മഹിക്ക് നേരെ കൈമാറി. ആരും പേടിക്കേണ്ട, അവൻ വരും. അത്രയും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ റൂമിലേക്ക് പോയതും പരസ്പരം ഒന്ന് നോക്കി മഹിയും ഈശ്വറും. ശിവയെ തീറ്റിച്ചു കൊല്ലുവാണ് മുത്തശ്ശിയും ഹേമയും ജാനകിയും. ഇതെല്ലാം കണ്ട് ഡൈനിങ് ടേബിൾ കൈ താങ്ങി അവരെ തന്നെ നോക്കുവാണ് കുഞ്ചു. ശിവയാണെങ്കിൽ ദയനീയമായി അവരെ നോക്കുന്നുണ്ട്. നിക്ക് മതി, ശിവ പറയുന്നതും അവർ അവളെ കണ്ണുരുട്ടി കാണിച്ചു. ഏയ്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഈ പ്രായത്തിൽ പെൺപിള്ളേർ നന്നായി ഭക്ഷണം കഴിക്കണം. അതുകൊണ്ട് അമ്മയുടെ മോൾ കഴിക്കുക. അവൾക്കൊരു ഗ്ലാസ് ജ്യൂസ് കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ അവരെ ഇമ്മശിമാതെ നോക്കി. എന്താ നോക്കണേ, ഞാൻ കാര്യമായി തന്നെ പറഞ്ഞതാ. ഇന്നു മുതൽ എൻ്റെ മോളെന്നെ അമ്മയെന്ന് വിളിച്ചാൽ മതി. അവളുടെ തലയിൽ തലോടി കണ്ട് പറഞ്ഞതും ശിവ നിറഞ്ഞ കണ്ണുകളോട് തലയാട്ടി. എന്നാ ഒന്ന് വിളിച്ച് കേൾക്കട്ടെ, ഹേമ പറഞ്ഞതും ശിവ കൈകൊണ്ട് നിറഞ്ഞ കണ്ണുകൾ തുളച്ചു. അമ്മേ.
ശിവ വിളിച്ചതും ഹേമ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അപ്പോ എന്നെ ജാനിയമ്മയെന്ന് വിളിക്കണം കേട്ടല്ലോ. ജാനകി പറഞ്ഞതും ശിവ സന്തോഷത്തോടെ തലയാട്ടി. ആ, എന്നാ എൻ്റെ ശിവമോൾ ഇത് കഴിച്ചേ. ഇലയടയിൽ നിന്ന് കുറച്ചെടുത്ത് അവളുടെ വായിൽ വെച്ചുകൊണ്ട് പറഞ്ഞതും അവളത് ആസ്വദിച്ച് മനസ്സ് നിറവോടെ കഴിച്ചു. ഇവിടെ ഒരുത്തി പന പോലെ ഇരിക്കുന്നത് നിങ്ങൾ ആരും കാണുന്നില്ലേ? മുഖം വീർപ്പിച്ചുകൊണ്ട് കുഞ്ചു പറഞ്ഞു. അപ്പോ നേരത്തെ കഴിച്ചത് മോളുടെ ആരായിരുന്നു? ജാനകി ചോദിച്ചും കുഞ്ചു നെളിച്ചു കാണിച്ചു. അമ്മ. അതിനെന്തോ പറയാൻ തുടങ്ങിയപ്പോഴാണ് പിച്ചക്കാരെ വെല്ലുന്ന ശബ്ദം അവിടെ മുഴങ്ങിയത്. ആ വന്നല്ലോ ഇവിടുത്തെ പിച്ചക്കാരൻ. പിച്ചക്കാരൻ നിന്റെ കെട്ടിയോൻ. കുഞ്ചു പറഞ്ഞതും മറ്റൊരു ശബ്ദം ഇവിടെ കേട്ടു. എല്ലാവരും നോക്കിയപ്പോൾ കണ്ടത് ഒരു ചെറുപ്പക്കാരൻ. കണ്ടാൽ ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് പ്രായം തോന്നിക്കും. ഒരു വൈറ്റ് ജേഴ്സിയും പാൻസുമാണ് വേഷം. തോളിലൊരു ബാഗുണ്ട്. ആ വന്നോ? കുഞ്ചൊരു പുച്ഛത്തോട് ചോദിച്ചതും അവനും അവളെ നോക്കി പുച്ഛിച്ചു. ആ വന്നു. എന്തേ നിനക്ക് പിടിച്ചില്ലേ? ബാഗ് താഴെ വെച്ച് ചെയറിലിരുന്നു കൊണ്ട് അവൻ ചോദിച്ചു. സത്യം പറയാലോ ഇല്ല. ഇത്രയും നേരം മനുഷ്യന് സ്വസ്ഥത ഉണ്ടായിരുന്നു. കുഞ്ചു പറഞ്ഞതും അവൻ അവളെ കടുപ്പിച്ച് നോക്കി മുഖം തിരിച്ചപ്പോഴാണ് ശിവയെ കണ്ടത്. ആദ്യം അവന് മനസ്സിലായില്ലെങ്കിലും പിന്നീട് എന്തോ ഓർമ്മ വന്നതുപോലെ അവളെ നോക്കി ചിരിച്ചു. ഹായ് ശിവേച്ചി, എൻ്റെ പേര് മാനവ്. സ്നേഹമുള്ളവർ മനു എന്ന് വിളിക്കും. അപ്പോ സ്നേഹമില്ലാത്തവരോ? കുഞ്ചു ചോദിച്ചു. ആ തെണ്ടികൾ പലതും വിളിക്കും, ചേച്ചി അത് കാര്യാക്കണ്ട. കുഞ്ചുവിനെ ഒന്ന് നോക്കി ശിവയോടായി പറഞ്ഞു. അല്ല, നീ എങ്ങനെ മോളുടെ പേരറിഞ്ഞു? ജാനകി ചോദിച്ചു. അത് ഇവളെന്നെ വിളിച്ചിരുന്നു. മനു കുഞ്ചുവിനെ ചൂണ്ടി കാണിച്ചു പറഞ്ഞു. ഓ, അപ്പോഴേക്കും വിളിച്ചു പറഞ്ഞു. അല്ല, ഇനി ആരൊക്കെയാ വിളിച്ചു പറഞ്ഞത്? ഹേമ ചോദിച്ചു. അത് പിന്നെ കണ്ണേട്ടനെയും വീരേട്ടനെയും വിളിച്ചായിരുന്നു. പെട്ടെന്ന് തന്നെ മനുവും അവളോട് അടുത്തു. കാണുമ്പോൾ തമ്മിൽ അടിയാണെങ്കിലും കുഞ്ചുവിനും മനുവിനും പിരിഞ്ഞിരിക്കാനാവില്ല. എത്ര വഴക്കിട്ടാലും തമ്മിൽ തമ്മിൽ മുഖം വാടിയാൽ അവിടെ തീരും രണ്ടുപേരുടെ പിണക്കം. രണ്ടുപേരും കൂടി ശിവയെ കൊന്നില്ലെന്നേ ഉള്ളൂ. അവസാനം ഫ്രഷ് ആവാൻ മനുവിനെ പറഞ്ഞു വിട്ടു അമ്മമാർ. അങ്ങനെ ശിവയെ അമ്മമാരിൽ നിന്ന് വളരെ സാഹസികമായി രക്ഷപ്പെടുത്തിക്കൊണ്ട് കുഞ്ചു ശിവയെ കൊണ്ട് പുറത്തെ ലോണിലേക്ക് വന്നു. അവിടുത്തെ ഓരോ പൂവിനെയും തൊട്ട് തലോടി തറയിൽ സംസാരിച്ച് കളിച്ച് അവർ അവിടെ കൂടി. മനു കൂടി വന്നതും പൂർത്തിയായി. അവരുടെ ഒപ്പം കൂടി ശിവയും സംസാരിച്ചു തുടങ്ങി. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്കൊരു കാറ് വന്നത്. മൂന്നുപേരും ആ കാറിനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിന്നു. കാറിൽ നിന്ന് രണ്ട് ചെറുപ്പക്കാർ ഇറങ്ങിയതും മനുവും കുഞ്ചും ചിരിയോടെ അവരുടെ അടുത്തേക്ക് നടന്നു. ആരാണെന്ന് മനസ്സിലാകാത്തതുകൊണ്ട് ശിവ അവിടെ തന്നെ നിന്നു. കണ്ണേട്ടാ, കുഞ്ചു അവനെ വിളിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചു. വന്നത് വേറെ ആരുമല്ല, തൃശൂൽനാഥ് വസിഷ്ഠ എന്ന കണ്ണനും മാൻവീർ മഹേശ്വർ വസിഷ്ഠ എന്ന വീറുമാണ്. എൻ്റെ കുഞ്ചു, അവനെ ഇങ്ങനെ സ്നേഹിച്ചു കൊല്ലല്ലേ, നിനക്കുള്ളത് അവൻ കൊണ്ടുവന്നിട്ടുണ്ട്. കുഞ്ചുവിൻ്റെ തലയിൽ കൊട്ടിക്കൊണ്ട് വീർ പറഞ്ഞതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. പിന്നെ അതുകൊണ്ടൊന്നുമല്ല, ഒരു ടൂർ എന്ന് പറഞ്ഞെന്ന് പോയതാ. ഞാൻ എന്തോരം മിസ് ചെയ്തെന്ന് അറിയോ? ചുണ്ടു പിളർത്തി കുഞ്ചു പറഞ്ഞതും കണ്ണൻ അവളുടെ കഴുത്തിൽ കൂടെ അവനോട് ചേർത്ത് പിടിച്ചു. അവൻ ചുമ്മാ നിന്നെ വട്ടാക്കാൻ പറയുന്നല്ലേ എൻ്റെ കുഞ്ചു, അതിന് മുഖം വീർപ്പിക്കണ്ട. അവൻ ചുമ്മാ നിന്നെ വട്ടാക്കാൻ പറയുന്നതല്ലേ എൻ്റെ കുഞ്ചു, അതിന് മുഖം വീർപ്പിക്കണ്ട.
അവളുടെ കവിളിലൊന്ന് കുത്തിക്കൊണ്ട് കുഞ്ചു വീറിനെ നോക്കി കൊഞ്ഞനം കുത്തി കാണിച്ചു. ഒരുത്തൻ പന പോലെ ഇവിടെ നിൽക്കുന്ന നിങ്ങളാരും കാണുന്നില്ലേ? മനു ചോദിച്ചതും വീർ അവനെ നേരെ കൈവിരിച്ച് കാണിച്ചു. മനു ഒരു ചിരിയോടെ അവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. ഇതെല്ലാം ചെറുചിരിയോടെയാണ് ശിവ കണ്ടത്. അത് കണ്ട കുഞ്ചു കണ്ണനെ തോണ്ടി ശിവയെ കാണിച്ചു കൊടുത്തു. ശിവയെ കണ്ട കണ്ണന്റെ കണ്ണുകൾ വിടർന്നു. വീറും കണ്ടു ശിവയെ. അവർ പരസ്പരം നോക്കിക്കൊണ്ട് അവരെയും കൊണ്ട് ശിവയുടെ അടുത്തേക്ക് നടന്നു. ഞങ്ങളെ മനസ്സിലായി ശിവയ്ക്ക്? ശിവയുടെ അടുത്ത് വന്നുകൊണ്ട് വീർ ചോദിച്ചതും മനസ്സിലായെന്ന് അവൾ തലയനക്കി. അപ്പോഴെല്ലാം കണ്ണന്റെ കണ്ണുകൾ ശിവയിൽ തന്നെയായിരുന്നു. അവളെ കാണുന്തോറും എന്തോ വല്ലാത്തൊരു സന്തോഷം തന്നെ വന്ന് പൊതിയുന്നത് പോലെ അവന് തോന്നി. കുഞ്ചു തട്ടി വിളിച്ചപ്പോഴാണ് അവൻ അവളിൽ നിന്ന് കണ്ണെടുത്തത്. കണ്ണേട്ടൻ ഇത് ആരെ സ്വപ്നം കണ്ട് നിൽക്കുക? ഞങ്ങൾ പറഞ്ഞത് വലതും കേട്ടോ? മനു ചോദിച്ചതും അവൻ അവരെ നോക്കി. പിന്നെ ശിവയുടെ നേരെ തിരിഞ്ഞു. Hi, I am Trishul. ശിവയ്ക്ക് നേരെ കൈനീട്ടിക്കൊണ്ട് കണ്ണൻ പറഞ്ഞതും ശിവയൊന്ന് അവനെയും പിന്നെ അവൻ നീട്ടിയ കയ്യിലേക്ക് നോക്കി. പിന്നെയൊന്ന് കുഞ്ചുവിനെ നോക്കി. കുഞ്ചു കണ്ണടച്ച് കാണിച്ചതും ശിവ ഒരു ചിരിയോടെ അവന്റെ കയ്യിലേക്ക് കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു, ശിവത്രയ ഭദ്ര. ചെറുചിരിയോടെ ശിവ പറഞ്ഞുകൊണ്ട് കൈകൾ പിൻവലിച്ചു. മാൻവീർ. വീർ കൈനീട്ടി പറഞ്ഞതും ശിവ ചിരിയോടെ അവനും കൈ കൊടുത്തു. എന്നാ നിങ്ങളിവിടെ ഇരിക്കുക, ഞങ്ങളൊന്ന് ഫ്രഷായിട്ട് വരാം. കണ്ണൻ പറഞ്ഞതും അവർ തലയാട്ടി കാണിച്ചതും വീറും കണ്ണനും ബാഗൊക്കെ എടുത്ത് അകത്തേക്ക് പോയി. അകത്തേക്ക് ചെന്നതും അമ്മമാരുടെ പരിഭവം പറച്ചിലൊക്കെ കഴിഞ്ഞ് അവരുടെ റൂമിലേക്ക് പോയതും കണ്ണൻ അവന്റെ റൂമിലേക്ക് കയറിയതും വീറും അവന്റെ കൂടെ കയറി. ഏ, നീ ഫ്രഷ് ആകുന്നില്ലേ? ബാഗ് ബെഡിൽ വെച്ചുകൊണ്ട് കണ്ണൻ ചോദിച്ചതും വീർ കൈ കയറ്റി നിന്നുകൊണ്ട് അവനെ നോക്കി. എന്താണ് ഇങ്ങനെ നോക്കുന്നത്? സ്വയം ഒന്ന് നോക്കിക്കൊണ്ട് കണ്ണൻ ചോദിച്ചു. അല്ല, പതിവില്ലാത്ത കാര്യങ്ങളൊക്കെ നടന്നതല്ലേ, അപ്പോ നോക്കിയതാ. വീർ പറഞ്ഞതും കണ്ണൻ അവൻ സംശയത്തോടെ നോക്കി. നീ ഇങ്ങനെ വളച്ചു കെട്ടി പറയാതെ നേരെ പറയ്, എന്നാലല്ലേ കാര്യം മനസ്സിലാവുള്ളൂ. എന്നാ പറയാം, എന്തായാലും താഴെ. താഴെ എന്ത്? ദേ നീ പൊട്ടൻ കളിക്കല്ലേ, നീ അവളെ നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടതാ. ഉരുളാതെ ഇനി കാര്യം പറഞ്ഞോ. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ആരെ നോക്കിന്നാ ഈ പറയണേ? ഇവനെ വേറെ ആര്? ശിവയെ. എന്താടാ സത്യം പറ, ഇനി മറ്റേതാണോ? ഏത്? ലവ്, പ്യാർ, ഇഷ്ക്, കാതൽ. വീർ പറഞ്ഞതും കണ്ണനൊന്ന് ചിരിച്ചു. എന്തിനാടാ പന്നി ചിരിക്കുന്നത്? പിന്നെ ചിരിക്കാതെ ഇതൊക്കെ കേട്ടാൽ ആരായാലും ചിരിക്കും. ഒരു പെണ്ണിനെ നോക്കി ചിരിച്ചു എന്ന് പറഞ്ഞ് അതുടനെ ലവ് ആവോ? ഞാൻ നോക്കിയത് ശരിയാ, പക്ഷെ ഇത് ലവ് ഗിവ് ഒന്നല്ല. പിന്നെ അവളെ കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം. കണ്ണൻ പറഞ്ഞതും വീർ അവനെ സംശയത്തോടെ നോക്കി. എന്താഗ്രഹം? നമുക്ക് ശിവയെ നമ്മുടെ ഏട്ടത്തിയാക്കിയാലോ? കണ്ണൻ പറഞ്ഞതും വീറിന്റെ കണ്ണുകൾ മിഴിഞ്ഞു. കണ്ണാ, നിനക്ക് വട്ടുണ്ടോ? ഏ, നിനക്ക് എങ്ങനെ തോന്നി ആ പാവം പിടിച്ച പെണ്ണിനെ? അതൊരിക്കലും നടക്കില്ല. കണ്ണൻ പറഞ്ഞത് ഉൾക്കൊള്ളാനാവാതെ വീർ ബെഡിലിരുന്നു കൊണ്ട് പറഞ്ഞു. അതെന്താ? കണ്ണൻ പറഞ്ഞ വീർ അവനെ കൂർപ്പിച്ചു നോക്കി. നിനക്കറിയില്ലേ വല്യേട്ടന്റെ എല്ലാ കാര്യവും നിനക്കറിയാവുന്നതല്ലേ? അങ്ങനെയുള്ളപ്പോൾ നമ്മളായി അറിഞ്ഞുകൊണ്ട് ആ പാവത്തിനെ അങ്ങനെ ഒരു ലൈഫിലേക്ക് തള്ളിവിടണോ? വേണ്ടടാ, അത് ശരിയാവില്ല. ശിവയുടെ ചിരിക്കുന്ന മുഖം മനസ്സിൽ വെച്ചുകൊണ്ട് വീർ പറഞ്ഞു. എടാ എനിക്കറിയാം, പക്ഷെ എൻ്റെ മനസ്സ് പറയുന്നു ശിവ ഏട്ടൻ്റെ ലൈഫിൽ വന്നാൽ ഏട്ടൻ്റെ ഈ സ്വഭാവമെല്ലാം മാറും. ഒരു പക്ഷേ മാറിയില്ലെങ്കിൽ അത് പോട്ടെ, നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മുടെ കുഞ്ചുവിനേക്കാളും ഒന്നോ രണ്ടോ വയസ്സ് കൂടുതലായിരിക്കും ശിവയ്ക്ക്. അത് മാത്രമോ, ഇന്ന് വരെ സന്തോഷം എന്താണെന്ന് ആ പാവത്തിനറിയില്ല. നീയും കേട്ടതല്ലേ കുഞ്ചു വിളിച്ചപ്പോൾ? അങ്ങനെയുള്ള അവളെയാണോ നീ ഏട്ടൻ്റെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ നോക്കുന്നത്? വീർ തൻ്റെ ഉള്ളിലെ കാര്യം പറഞ്ഞു. എടാ എന്നാലും. കണ്ണൻ എന്തോ പറയാൻ തുടങ്ങിയെന്നും വീറത് കൈകൊണ്ട് തടഞ്ഞു. വേണ്ട, സ്വന്തം രക്തമല്ലെങ്കിലും അവളെൻ്റെ പെങ്ങളാണ്. അറിഞ്ഞുകൊണ്ട് അവളൊരു നശിച്ച ലൈഫിലേക്ക് പറഞ്ഞു വിടാൻ ഞാൻ സമ്മതിക്കില്ല. നീ ഇത് എന്നോട് പറഞ്ഞു പറഞ്ഞു, ഇനി ഇതിവിടെ ആരോടും പറയണ്ട, കേട്ടല്ലോ? കണ്ണനൊരു താക്കീത് പോലെ പറഞ്ഞുകൊണ്ട് വീർ അവൻ്റെ റൂമിലേക്ക് പോയി. ശരി അവൻ പറഞ്ഞത്. ശിവയെ പോലൊരു കുട്ടിക്ക് ഒരിക്കലും ചേരില്ല എൻ്റെ ഏട്ടൻ. പക്ഷേ എന്തോ ഏട്ടൻ്റെ ഭാര്യയായി വസിഷ്ഠ കുടുംബത്തിലെ മരുമകളായി ശിവ വരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. എന്തായാലും ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറയില്ല, എല്ലാം വിധി പോലെ വരട്ടെ. സ്വയം പറഞ്ഞുകൊണ്ട് ടവലെടുത്ത് അവൻ ഫ്രഷാകാൻ കയറി. അല്പസമയം കഴിഞ്ഞു ഫ്രഷായി വീറും കണ്ണനും താഴേക്ക് ചെന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു. അമ്മമാരാണെങ്കിൽ അവരെ കഴിപ്പിച്ചിട്ട് മതിയാവാത്ത പോലെയായിരുന്നു. പിന്നെ ഒരുവിധം അവിടുന്ന് രക്ഷപ്പെട്ടവർ ശിവയുടെയും മനുവിൻ്റെയും കുഞ്ചുവിൻ്റെയും അടുത്തെത്തി. അവർ ചെല്ലുമ്പോൾ കുഞ്ചു പറയുന്നത് കേട്ട് ശ്രദ്ധയോടെ ഇരിക്കുന്ന ശിവയെയും കുഞ്ചുവിനെ നോക്കി താടിക്കൊക്കെ എടുത്തിരിക്കുന്ന മനുവിനെയുമാണ് കാണുന്നത്. എന്താണ് ഇവിടെ പരിപാടി? ശിവയുടെ തോളിൽ കൈയിട്ട് കൊണ്ട് കണ്ണൻ ചോദിച്ചതും ശിവ പകപ്പോടെ അവനെ നോക്കി. എന്താ നോക്കുന്നത്? ശിവയുടെ നോട്ടം കണ്ടതും ശിവ ഒന്നുമില്ലെന്ന് തലയാട്ടി കാണിച്ചു. അത് കണ്ടതും കണ്ണൻ ചിരിച്ചുകൊണ്ട് വീറിനെ നോക്കി. അവനും കണ്ണനെ നോക്കി ചിരിച്ചു കാണിച്ചു. അല്ല, എന്താ ഇവിടെ സംസാരം? വീർ കുഞ്ചുവിനോട് ചോദിച്ചതും കുഞ്ചു അവൻ്റെ തോളിൽ തലചായ്ച്ചു. അതൊന്നുമില്ല ഏട്ടാ, ശിവേച്ചി ചോദിക്കാ, നിങ്ങൾക്ക് രണ്ട് ഏട്ടന്മാർ മാത്രമല്ലോ, ഒരു ഏട്ടനും കൂടി ഇല്ലേന്ന്. അപ്പോ ഞാനത് പറഞ്ഞു കൊടുത്താ. കുഞ്ചു പറഞ്ഞതും വീർ ശിവയെ നോക്കി. അത് കണ്ടതും ശിവ മുഖം താഴ്ത്തി. അങ്ങനെ ചോദിച്ചതിൽ ചീത്ത പറയുന്നായിരുന്നു അവളുടെ ഉള്ളിൽ. അതെന്താ ത്രയ താൻ അങ്ങനെ ചോദിച്ചത്? കണ്ണൻ ചോദിച്ചതും ശിവ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അവൾ നോക്കുന്നത് കണ്ടതും കണ്ണൻ അവളെ മനസ്സിലാവാതെ നോക്കി. എന്താണ് നോക്കുന്നത്? എന്നെ ആദ്യമായിട്ടാ ത്രയ എന്നൊരാൾ വിളിക്കുന്നത്. ശിവ പറഞ്ഞതും കണ്ണനും ചിരിച്ചു. ഓ അതാണോ? എന്തേ ഞാൻ അങ്ങനെ വിളിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ തനിക്ക്? കണ്ണൻ ചോദിച്ചും ശിവ ഇല്ലെന്ന് തലയാട്ടി. ഇനി തനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിലും ഞാൻ ഇനി അങ്ങനെയാ വിളിക്കാം, കേട്ടല്ലോ? കണ്ണൻ പറഞ്ഞതും ശിവ പുഞ്ചിരിച്ചു. അല്ല, ശിവ എന്താ അങ്ങനെ ചോദിച്ചത്? വീർ ചോദിച്ചും ശിവ പറയാൻ ബുദ്ധിമുട്ടി. താൻ മടിക്കണ്ട, പറഞ്ഞോ. കണ്ണൻ പറഞ്ഞു. അത് വേറെ ഒന്നുമല്ല, കുഞ്ചുവും മനുവും ഇപ്പോഴും നിങ്ങളുടെ കാര്യമേ പറയാറുള്ളൂ. പക്ഷെ അതിലൊന്നും മറ്റേ ഏട്ടനെ കുറിച്ച് കേട്ടിട്ടില്ല, അതുകൊണ്ടാ ചോദിച്ചത്. തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. ശിവ പറഞ്ഞതും അവരെല്ലാവരും നേർമയൊന്ന് ചിരിച്ചു. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല ത്രയ, അവർക്ക് ഏട്ടനെ കുറിച്ച് പറയാൻ തക്ക ഒരു കാര്യവുമില്ല. കണ്ണനൊരു വിഷമത്തോടെ പറഞ്ഞു. അതെന്താ അങ്ങനെ? ശിവ അറിയാതെ ചോദിച്ചു പോയി. അത് ഏട്ടൻ ചെറുതിലെ മുതലൊരു ഒതുങ്ങിയ ക്യാരക്ടറായിരുന്നു, എപ്പോഴും ഒരു ഗൗരവം. എന്തിന് എന്നോടും അച്ഛനോടും അമ്മയോടും വരെ ഒരു പരിധിയിൽ കൂടുതൽ ഏട്ടൻ സംസാരിക്കാറില്ല. ഏട്ടന് ഏട്ടൻ്റെതായ രീതികളായിരുന്നു. പിന്നെയും ഏട്ടൻ മിണ്ടുന്നത് സിദ്ധുവേട്ടനോടാണ്. വീറൊരു നെടുവീർപ്പോടെയും വിഷമത്തോടെയും പറഞ്ഞു. ശിവ ബാക്കിയുള്ളവരെ നോക്കി. അവരുടെ ഉള്ളിലുമുണ്ട് ആ വിഷമം എന്ന് അവൾക്ക് മനസ്സിലായി. കുറച്ചു നേരം ആരും ഒന്നും പറഞ്ഞില്ല. വല്ലാത്തൊരു നിശബ്ദത അവിടെ നിറഞ്ഞു. പിന്നെ വീറും കണ്ണനും കൂടി അത് മാറ്റി വീണ്ടും സംസാരത്തിലേക്ക് തിരിഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞതും ശിവയ്ക്ക് വീറും അവളുടെ ഏട്ടനും കണ്ണനും അവളുടെ നല്ലൊരു ഫ്രണ്ടായി. പതിയെ പതിയെ അവളും സംസാരിക്കാൻ തുടങ്ങി. അതിൽ അവർക്ക് സന്തോഷമായിരുന്നു. പിന്നെ അമ്മമാർ വന്ന് വിളിച്ചപ്പോൾ എല്ലാവരും അവിടെ നിന്ന് എഴുന്നേറ്റു.
രണ്ട് ദിവസങ്ങൾ കടന്നുപോയി. ശിവ അവിടെ എല്ലാവരുമായി അടുത്തു. പതുക്കെ പതുക്കെ അവളുടെ ഉള്ളിലെ കുസൃതിയും കുറുമ്പും പുറത്തേക്ക് വന്നു. തനിക്ക് കിട്ടാത്ത പോയ അച്ഛൻ്റെ വാത്സല്യം മുഴുവൻ ഇപ്പോൾ അവൾക്ക് രണ്ട് അച്ഛന്മാരിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ കുഞ്ചുവും മനുവും കൂടി ചേർന്നാൽ അവിടെ ഒരു മേളമാണ്. വീറും കണ്ണനും കൂടി ചേരുമ്പോൾ പൂർത്തിയായി. അങ്ങനെ ഒരു ദിവസം ഹാളിലെ സോഫയിൽ ഇരിക്കുകയാണ് ശിവയും കുഞ്ചുവും. വീർ എന്തോ ആവശ്യത്തിനായി പുറത്തു പോയിരിക്കുകയാണ്. അപ്പോഴാണ് സ്റ്റെയർ ഇറങ്ങി വരുന്ന കണ്ണൻ സോഫയിലിരുന്ന് എന്തോ ചെയ്യുന്ന രണ്ടെണ്ണത്തിനെ കണ്ടത്. അവനൊരു കുറുമ്പോടെ ശബ്ദമുണ്ടാക്കാതെ അവരുടെ പുറകിൽ ചെന്ന് അവരുടെ രണ്ടുപേരും തല തമ്മിൽ കൂട്ടിയിടിപ്പിച്ചു. രണ്ടുപേരും തലയിൽ കൈവച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയതും ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ണൻ അവനെ കണ്ടത് രണ്ടും അവനെ കൂർപ്പിച്ചു നോക്കി. അവരുടെ നോട്ടം കണ്ടതും കണ്ണൻ ഓടി, പിറകെ അവരും. കണ്ണൻ പുറത്തേക്ക് ഓടിയതും പിന്നാലെ കുഞ്ചുവും ശിവയും ഓടി. കണ്ണനെ പിടിക്കാൻ ഓടുന്നതിനിടയിൽ അവിടേക്കൊരു കാർ വന്നു. കുഞ്ചുവിന് പിന്നാലെ ശിവ അത് ശ്രദ്ധിക്കാതെ ഓടിയതും ആ കാർ ശിവയ്ക്ക് മുന്നിൽ സഡൻ ബ്രേക്കോടെ നിന്നു. ശിവ സ്തംഭിച്ചു നിന്നുപോയി. കുഞ്ചുവും കണ്ണനും തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് കാറിന് മുന്നിൽ ചെവിയിൽ കൈവച്ച് അനങ്ങാതെ കണ്ണുകൾ ഇറുകെ അടച്ചു നിൽക്കുന്ന ശിവയാണ്. അവർ രണ്ടും അവളുടെ അടുത്തേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ആ കാറും അതിനുള്ളിരിക്കുന്ന ആളിനെയും അവർ ശ്രദ്ധിക്കുന്നത്. ഉള്ളിരിക്കുന്ന ആളിനെ കണ്ടതും രണ്ടുപേരും ഞെട്ടി. വല്യേട്ടൻ, ഏട്ടൻ, രണ്ടുപേരും പകപ്പോടെയും പറഞ്ഞു. അപ്പോഴേക്കും കാറിൽ നിന്ന് സിദ്ധു ഇറങ്ങി. ഏയ് കുട്ടി, are you okay? ശിവയുടെ അടുത്ത് വന്ന് സിദ്ധു ചോദിച്ചതും ശിവ ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ തുറന്നു നോക്കി. തനിക്കൊന്നും പറ്റിയില്ലെന്ന് മനസ്സിലായതും ശിവ മുഖമുയർത്തി മുന്നിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനെ നോക്കി. ഡോ, തനിക്ക് വല്ലതും പറ്റിയോ? സിദ്ധു ഒന്നും കൂടി ചോദിച്ചും ശിവ ഇല്ലെന്ന് തലയനക്കി. അപ്പോഴും ത്രിലോകിന്റെ കണ്ണുകൾ ശിവയിൽ തന്നെയായിരുന്നു. പേടിച്ചരണ്ട് നിൽക്കുന്ന അവളെ കണ്ടതും അവന്റെ കണ്ണുകൾ കൗതുകത്തോടെ അവളെ നോക്കി നിന്നുപോയി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൻ തലയൊന്ന് കുടഞ്ഞ് പിന്നെ കാറിൽ നിന്നിറങ്ങാൻ തുടങ്ങി. ത്രിലോക് കാറിൽ ഇറങ്ങുന്നത് കണ്ടതും കണ്ണൻ കുഞ്ചുവിനെയും കൊണ്ട് ശിവയുടെ അടുത്തേക്ക് ഓടി. കാരണം ത്രിലോകിന്റെ ദേഷ്യം അവർക്ക് നല്ലതുപോലെ അറിയാം. ത്രയ, എന്തെങ്കിലും പറ്റിയോ? ശിവയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചും ശിവ ഇല്ലെന്ന് തലയനക്കി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ശിവ കുഞ്ചുവിനെ നോക്കി. ശിവയുടെ നോട്ടം കണ്ടതും കുഞ്ചു കണ്ണുകൊണ്ട് സിഗ്നൽ കൊടുത്തതും രണ്ടുപേരും ഒരുമിച്ച് കണ്ണന്റെ പുറത്തൊന്ന് കൊടുത്തു. അമ്മേ! പുറത്ത് കിട്ടിയതും കണ്ണനും തുള്ളിപ്പോയി. ശിവയും കുഞ്ചും പരസ്പരം നോക്കി പൊട്ടിച്ചിരിച്ചു. പക്ഷേ ആ സമയം തൻ്റെ മുന്നിൽ നിൽക്കുന്നവനെ ഒന്നും അവൾ ഓർത്തില്ല. ഓ, എൻ്റെ പുറം അടിച്ചു പൊളിച്ചിട്ട് രണ്ടും കൂടി ഇളിക്കുന്ന കണ്ടില്ലേ? പല്ല് കടിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞതും അവർ വീണ്ടും ചിരിച്ചു. ആ സമയം മുഴുവനും കാറിന്റെ ഡോറിൽ ചാരി നിന്നുകൊണ്ട് ശിവയെ തന്നെ നോക്കുവാണ് ത്രിലോക്. പെട്ടെന്നും തിരിഞ്ഞ കണ്ണൻ ത്രിലോകിന്റെ നോട്ടം കണ്ടതും അവനും അവൻ നോക്കുന്നിടത്തേക്ക് നോക്കി. ശിവയിലാണ് അവന്റെ നോട്ടമെന്ന് മനസ്സിലായതും കണ്ണൻ ശിവയുടെ മുന്നിൽ കയറി അവൾക്കൊരു മറയായി നിന്നു. കണ്ണൻ അങ്ങനെ ചെയ്തപ്പോഴാണ് താൻ അവളെ നോക്കി നിന്നത് ത്രിലോക് ഓർത്തത്. അവനുള്ളിൽ എന്തോ പോലെ തോന്നി. ഒപ്പം അവനോട് തന്നെ ദേഷ്യവും. അത് നിമിഷം നേരം കൊണ്ട് കണ്ണനോടും തോന്നിച്ചു. തൃശൂൽ! ഗാംഭീര്യമായ ശബ്ദം കേട്ടതും കണ്ണൻ ഉള്ളാലെ ദൈവത്തിനെ വിളിച്ചുപോയി. എന്താ ഏട്ടാ? അവന് നേരെ മുഖമുയർത്തിക്കൊണ്ട് ചോദിച്ചു. ഏതാടാ ഈ പെണ്ണ്? ഇവൾ കണ്ണ് കാണില്ലേ? ഇവൾക്ക് ചാവാൻ ഇത്രയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ദാ ആ റോട്ടിലേക്ക് ഇറങ്ങി നിൽക്കാൻ പറ. അല്ലാതെ എൻ്റെ വണ്ടിയുടെ മണ്ടയ്ക്കല്ല കയറേണ്ടത്. ത്രിലോക് ദേഷ്യത്തോടെ പറഞ്ഞതും ശിവയുടെ കൈകൾ കണ്ണന്റെ കയ്യിൽ മുറുകി. ഏട്ടാ, അത് ത്രേയ അറിയാതെ. കണ്ണൻ ബാക്കി പറയുന്ന മുന്നേ ത്രിലോക് അത് കൈവച്ച് തടഞ്ഞു. I don't need to hear any explanation. ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്. ജോലിക്ക് വന്നതാണെങ്കിൽ അത് ചെയ്തിട്ട് പോണം, കേട്ടല്ലോ? ആദ്യം കണ്ണനോടും പിന്നെ ശിവയോടുമായി പറഞ്ഞുകൊണ്ട് അവൻ വീടിനുള്ളിലേക്ക് കയറിപ്പോയി.